പാത്തൂസിന്റെ ഓണക്കോടി ഇതാണ്ടേ. ഓണമൊക്കെ അടുത്തില്ലേ, വാ നമുക്ക് അത്തപ്പൂ ഇടാം ഈ ഉടുപ്പൊക്കെ ഇട്ടോണ്ട്. അന്നേ ആണ്ടേ നല്ല ഉടുപ്പാ, ബാ പട്ടുപാവാടയും ബ്ലൗസും ബോയും. ബാ നമുക്ക് ഒരുങ്ങാം, ബാ ഒരുങ്ങാം. പട്ടുപാവാട ഉടുപ്പൊക്കെ ഇട്ട് പോയി ഓണത്തെ അത്തപ്പൂക്കെ ഇടാം. നമുക്ക് നമുക്ക് പോയി അത്തപ്പൂ ഇടാം, അത് ഉടുപ്പിടാം. ബാ ഏ പട്ടുടുപ്പ്, ബാ നമുക്ക് പോയി അത്തപ്പൂ ഇടാം. ഇതൊക്കെ ഇട്ടോണ്ട് പോയി ബാ പൂവൊക്കെ പറിക്കാം. ആ ആ ഓടി വാ. പാത്തൂസിന്റെ ഉടുപ്പാ ഇത്, കൊള്ളാവോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ,
അടിപൊളിയല്ലേ? ഓടി വാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പാത്തൂസിന് ഓണം എന്താ ഓണക്കോടി കണ്ടോ എന്റെ കുഞ്ഞിന്റെ പട്ടുപാവാടയും ഉടുപ്പും ഇതെല്ലാം ഇട്ടിട്ട് ഞങ്ങള് പോയിപ്പം അത്തപ്പൂ ഇടുവല്ലോ. ഞങ്ങൾ അത്തപ്പൂ ഇടുവല്ലോ.
Thank you പറ,
കൊള്ളാവോ? അടിപൊളിയല്ലേ?
Thank you പറ പാത്തു.
കൊള്ളാവോ പാത്തു?
ഒന്നുകൂടെ പറ.
കൊള്ളാവോ മോളെ? പാത്തു ഈ ഉടുപ്പ് ഇഷ്ടപ്പെട്ടോ? പാത്തുവിന്റെ പട്ടുപാവാട ഉടുപ്പോ ഇത് കൊള്ളാവോ? എല്ലാവർക്കും ഇഷ്ടമായോ എന്റെ പാത്തുവിന്റെ ഉടുപ്പ്? പട്ടുപാവാട ഉടുപ്പ് ഇഷ്ടപ്പെട്ടോ? ചൂടെടുക്കുന്നോ? ഉടുപ്പിട്ടോളൂ. പട്ടുപാവാട ഉടുപ്പ് എന്റെ കുഞ്ഞ്. ആ ഇട്ടേരാ ഉമ്മ ഇട്ടേരാ. അങ്ങനെയല്ല, ഇങ്ങനെ ഇതിലെ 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 ഇട്. കൊള്ളാം ഉടുപ്പൊക്കെ, അടിപൊളി ഉടുപ്പല്ലേ കുഞ്ഞിന്റെ ഉടുപ്പ്. പാത്തുവിന്റെ പട്ടുപാവാട ഉടുപ്പ് എങ്ങനുണ്ട്? സൂപ്പർ ആയല്ലോ. ഞങ്ങൾ അത്തപ്പൂ ഇടാൻ പോവുകയാണ്.
ഇനി പൂ പറിക്കാൻ പോവാം.
ഞങ്ങളിനി പൂവൊക്കെ പറിച്ചു കൊണ്ടുവന്ന് അത്തപ്പൂക്കെ ഇട്ട്
എന്തേ കാണിച്ച പാത്തുന്നെ.
നമുക്കങ്ങ് പനിയാ, എങ്കിലും കുഞ്ഞിനെ നിർബന്ധിച്ചത് പട്ടുപാട ഉടുപ്പൊക്കെ എടുത്ത് ഞങ്ങൾ എടുത്ത് ഒരുക്കി അത്തപ്പൂ ഇടാൻ തീരുമാനിച്ചു. അപ്പോൾ ആ ഉടുപ്പെല്ലാം ഞാൻ ഇട്ട് കൊടുത്തു. ബോയൊക്കെ വെച്ച് ഞങ്ങൾ കൊട്ടയുമായിട്ട് പൂ പറിക്കാൻ പോവുകയാണ് കുഞ്ഞും ഞാനും കൂടെ. പണ്ടൊക്കെ നമ്മളിങ്ങനൊന്നും അല്ലായിരുന്നല്ലോ. നമ്മൾ ചെറുപ്പകാലത്ത് നടന്നത് എന്താ, അത്തപ്പൂ ഇട്ടും എന്താ കോല് കളിച്ചും എന്തൊക്കെ കളികളാണ് നമ്മൾ, തിരുവാതിര കളി. അത് ഇന്നത്തെ പിള്ളേർക്ക് ഇതൊന്നും വേണ്ട, പിള്ളേർക്കൊരു മൊബൈലും ഇതും മതി. പിന്നെ അവളെ ഞാൻ നിർബന്ധിച്ചാണ് കൊണ്ടുവന്നത്. പനി ആയതുകൊണ്ട് കുഞ്ഞിന് ഒരു മൂടുമില്ല, ആകെ കരച്ചില. പിന്നെ കൊച്ചും ഞാനിവിടെ പോയി ഇതേ പൂവൊക്കെ പറിക്കുകയാണ് അത്തപ്പൂ ഇടാൻ വേണ്ടി. കുഞ്ഞാണെ ഒന്നിനും ആക്റ്റീവല്ല, വയ്യാത്തോണ്ടാവാം. പിന്നെ ഞങ്ങൾ പട്ടുപാട ഉടുപ്പൊക്കെ ഇട്ട് ഇപ്പം പോയിരുന്ന് അത്തപ്പൂ ഇടും. ആ പിന്നെ കുഞ്ഞിനെ കൊണ്ട് പൂ പറിപ്പിക്കാൻ നോക്കുവാ ഞാൻ. പക്ഷെ ആ കുഞ്ഞ് പൂ കൈ തൊടുമ്പോഴേ ദേ തട്ടി ദൂരെ കളയുക. കുഞ്ഞിന് പൂവോ ഇലയോ ഒന്നും ഇഷ്ടമല്ല. കാല് താഴോട്ട് കുത്താൻ തന്നെ അതിന് പേടിയാ. അങ്ങനത്തെ കുഞ്ഞായത്. ഇവിടെ മെറ്റിലാണ് മുറ്റം നിറച്ച്. പക്ഷെ കൊച്ചിന് കാല് താഴോട്ട് കുത്തത്തില്ല, കുഞ്ഞ് കരയും. കുഞ്ഞിന് പിന്നെ ചപ്പലൊക്കെ ഇട്ട് ഞങ്ങളിങ്ങനെ കൊണ്ടുപോയി ഇതാണ്ടെ അത്തപ്പൂ ഞാൻ കൊട്ടയുമായിട്ട് പോയി പൂ പറിക്കുകയാണ്. കുഞ്ഞാണെ അതൊക്കെ കണ്ടോണ്ടിരിക്കുന്നതല്ലാതെ ഒരു പൂ പറിക്കാൻ അവള് തയ്യാറല്ല. നോക്ക്, ഏതെങ്കിലും കുഞ്ഞുങ്ങളിങ്ങനാണോ? എവിടെങ്കിലും പൂ കണ്ടാൽ പെട്ടെന്ന് ചാടി കയറി പറിച്ച് കൊട്ടയിലിടും. ഇത് അവൾക്ക് അതും വയ്യ, പൂ പറിക്കാനും വയ്യ, ഒന്നും വയ്യ. കൊട്ട ഞാൻ പിന്നെ അങ്ങ് നിർബന്ധിച്ച് പിടിപ്പിച്ചേക്കുവാ. അതേ അവിടെ പൂ നിൽക്കുന്നു, ഇവിടെ പൂ നിൽക്കുന്നെന്നൊക്കെ കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ കുഞ്ഞിന് അതൊന്നും പറിക്കാനൊന്നും വയ്യ. പൂ അധികം ഇല്ല ഇവിടെ, എല്ലാം വെട്ടി എല്ലാം കളഞ്ഞുകൊണ്ട് ഇപ്പൊ പൂവൊന്നും ഇല്ല, കുറച്ച് പൂവൊക്കെ ഉള്ളൂ. കിട്ടിയത് കൊണ്ട് ഞങ്ങളൊരു ചെറിയൊരു അത്തപ്പൂ പൂക്കളം വരച്ച് ഇത് ഇടാൻ പോവുകയാണ്. ഹാപ്പി ഓണം. ഞങ്ങളുടെ ഞങ്ങളുടെ കുഞ്ഞ് വീട്ടിലുള്ളതുകൊണ്ട് ഒന്ന് ചെറിയൊരു ഓണം ഒരുങ്ങാന്ന് വെച്ചു. നിങ്ങളെല്ലാവരും കുഞ്ഞിനെ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ എല്ലാ ഫ്രണ്ട്സിനും സുഖമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഹാപ്പി ഓണം, ഞങ്ങളുടെ special wish you happy Onam. Okay. ഇപ്പം അത്തപ്പൂ ഇടാനല്ല, അവൾക്ക് റോഡിൽ കൂടി ഇങ്ങനെ നടക്കണം. എവിടാ താഴോട്ട് പോകണം പോലെ റോഡിൽ കൂടെ കണ്ടോ. അല്ലാതെ നമ്മൾ വിളിക്കുന്നിടത്തോട്ടാ പൂവിടാനോ അതൊന്നും വേണ്ട കണ്ടോ. പോന്നാണ്ടോ, ഇതാണ് ഈ കുഞ്ഞ് ചെയ്യുന്നത്. പോവാ, നേരെ തെക്കോട്ട് പോവാ കണ്ടോ, താഴോട്ട്. നമ്മളെ ഇട്ട് ഓടിക്കുക എന്നുള്ളതാണ് കുഞ്ഞിൻ്റെ ലക്ഷ്യം. അല്ലാതെ കുഞ്ഞിന് ഇതൊന്നും വേണ്ട, ഹാപ്പി ഓണം വേണ്ട, ഒന്നും വേണ്ട. അവൾക്ക് റോഡിൽ കൂടി ഇങ്ങനെ പോയാൽ മാത്രം മതി കണ്ടോ. ഒന്നിലും തൊടത്തില്ല, ഇലയൊക്കെ പിച്ചുമ്പോഴും ഒന്നും അവ ഒന്നിലും തൊടത്തില്ല, അതൊന്നും ഇഷ്ടമല്ല. പൂവൊക്കെ കിട്ടിയ ഉടനെ എടുത്തങ്ങ് എറിയുക. പണ്ടുള്ള മക്കളാണെങ്കിൽ ആ ഓണമൊക്കെ വരുമ്പോൾ എന്തൊരു സന്തോഷവും ഹാപ്പിയല്ലേ ഓണമെന്ന് പറയുമ്പോൾ തന്നെ. പത്ത് ദിവസം എന്ത് തിരുവാതിരയും അമ്മൻകുടം തുള്ളലും തുമ്പി തുള്ളലും ഇതെല്ലാം പണ്ട് ഇതൊക്കെ ഒരു കാലത്തുണ്ടായിരുന്നു. ഇന്നത്തെ മക്കൾക്കൊരു മൊബൈലും ഒരിതും മതി, അവരിങ്ങനെ കളിച്ച് ജീവിച്ച് പോക്കോളും. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കൊന്നും വയ്യ, ഒന്നിനും വയ്യ. കുഞ്ഞുങ്ങൾക്ക് ഇതൊന്നും വേണ്ടാലോ, അതല്ലേ കുഞ്ഞുങ്ങൾ. പിന്നെ നമ്മളിങ്ങനെ ഞാൻ വന്നോ അതിവിടെ വന്നോണ്ട് ഓണം ഒരുങ്ങാന്നും പറഞ്ഞ് കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങനെ നടക്കുക കണ്ടോ. പൂവൊക്കെ പറിച്ച് ഒരു അത്തപ്പൂ ഇടാന്ന് കരുതി കണ്ടോ, ഞാനിങ്ങനെ കൊണ്ട് നടക്കുക. കുഞ്ഞിന് ഇതിലൊന്നും ഒരു താല്പര്യമില്ല.
പിന്നെന്താണ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അവിടെ എന്ത് മലയാളം നമ്മൾ സംസാരിക്കുന്നതൊന്നും കുഞ്ഞിനറിയത്തില്ല. കുഞ്ഞ് ഏതാണ്ട് ഇംഗ്ലീഷൊക്കെയാണ് പറയുന്നത്. നമ്മൾ ഇംഗ്ലീഷിലൊന്നും അധികം പോയില്ലല്ലോ. നമ്മൾ പറയുന്ന ഇംഗ്ലീഷൊന്നും അല്ല കൊച്ചു പറയുന്നത്. അതുകൊണ്ടിപ്പം എനിക്കത് പ- സംസാരിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ വായിന്നൊന്നും വരത്തില്ല. അത് പറയുന്ന ഒന്നും നമുക്ക് മനസ്സിലാവത്തുമില്ല. അങ്ങനെയാണ് പാത്തു. പാത്തുവിനെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ? എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത്ര നേരം സംസാരിച്ചത് എൻ്റെ ഉമ്മിയായിരുന്നു. അപ്പോൾ അതായത് പാത്തൂസിൻ്റെ ഉമ്മിയുടെ ഉമ്മി, അതായത് ഗ്രാൻഡ് മദർ. അപ്പോൾ ഇനി തൊട്ട് പാത്തു നാട്ടിലായിരിക്കും, ഉമ്മിയുടെ കൂടെ ആയിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മൾ പൂക്കളൊക്കെ പറിച്ചു. ഇനി നമുക്ക് ഇത് വെച്ച് അത്തപ്പൂക്കളം ഇടാം. ഇത്രയും പൂക്കളൊക്കെ നമുക്ക് കളക്ട് ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. ഇവിടെ അധികം പൂക്കളൊന്നും ഇല്ല നമ്മുടെ വീട്ടിൽ. പിന്നെ റിലേറ്റീവ്സിൻ്റെ അടുത്തുള്ള വീടുകളിലൊക്കെ ഉണ്ട്. നമ്മൾ അങ്ങോട്ടൊന്നും പോയില്ല. അപ്പോൾ നമുക്ക് കിട്ടിയ പൂക്കളൊക്കെ വെച്ച് ചെറിയൊരു അത്തപ്പൂക്കളം ഇടാം. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത്തപ്പൂക്കളം ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമ്മൾ അത്തപ്പൂക്കൾ ഇടാനുള്ളൊരു സൈറ്റാണ് ഇപ്പോൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീടിൻ്റെ പോർച്ചിലിടാമെന്ന് കരുതി. അപ്പോൾ നമുക്കിവിടെ ഇടാം.